എന്തിനാണ് നാം വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ പോകുന്നത്? ദൈവസാന്നിധ്യം ഇന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് വചന രൂപത്തിലും രണ്ട് അപ്പത്തിൻ്റെ രൂപത്തിലും. വചനമാകുന്ന ഈശോയെ കേട്ട് ഹൃദയം ജ്വലിച്ച ശിഷ്യന്മാരെ പോലെയും അപ്പം മുറിച്ച് ഭക്ഷിച്ച് കണ്ണു തുറന്ന എമ്മാവൂസിലെ ശിഷ്യന്മാരെ പോലെയും ജീവിത നവീകരണത്തിനായി തിരിച്ച് ജെറുസലേമിലെ കൂട്ടായ്മയിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ ജീവിത നവീകരണത്തിനായി അനുദിനം നമുക്കായി ഒരുക്കുന്ന വേദിയാണ് വിശുദ്ധ കുർബാനയുടെ വേദി. എൻ്റെ ദൈവം എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന കൃപയുടെ നിറവ് ഞാൻ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് അനുദിനം വിശുദ്ധ ബലിയിൽ ഞാൻ പങ്കെടുക്കാൻ പോകുന്നത്. ഞാൻ എത്രമാത്രം വലിപ്പമുള്ള കൃപയുടെ പാത്രവുമായി കടന്നു പോകുന്നുവോ അത്രമാത്രം നിറവോടുകൂടി ബലിയിൽ നിന്നും ശക്തി സ്വീകരിച്ച് അനുദിന ജീവിതത്തിലേക്ക് മടങ്ങിപ്പോരുന്നു. ആയതിനാൽ ദൈവകൃപ ദാനമായി ലഭിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് അനുദിനം ബലിയിൽ പങ്കുചേരുന്നത്.